2022 ജൂൺ 7 കർണാടകയുടെ ഷുഗർ സിറ്റി എന്നറിയപ്പെടുന്ന മാണ്ഡ്യ ജില്ല ഉറക്കമുണർന്നത് അല്പം അസ്വസ്ഥമാക്കുന്ന ഒരു വാർത്ത കേട്ടാണ്. കർഷക ഗ്രാമമായ കെ ബട്ടനഹള്ളിയിലെ ബേബി കനാലിൽ ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന്റെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗം. കാട്ടുതീ പോലെ പടർന്ന വാർത്തയ്ക്ക് പിന്നാലെ പോലീസും മാധ്യമങ്ങളും പാഞ്ഞെത്തി. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ആരംഭിച്ചു. ഇതിനിടെ കെ ബട്ടനഹള്ളിയിൽ നിന്ന് 24 കിലോമീറ്റർ മാറി അരക്കെരെ ഗ്രാമത്തിനടുത്തുള്ള CDS കനാലിൽ ആദ്യത്തേതിന് സമാനമായി പകുതി മുറിച്ച് കാലുകൾ കൂട്ടിക്കെട്ടി ചാക്കിലാക്കിയ നിലയിൽ മറ്റൊരു സ്ത്രീയുടെ മൃതദേഹവും കണ്ടെത്തി. കർണാടകയെ തരിച്ചുകുലുക്കിയ മാണ്ഡ്യ കൊലപാതക പരമ്പരയുടെ തുടക്കം അങ്ങനെയായിരുന്നു. മൃതദേഹങ്ങൾ അരയ്ക്ക് മുകളിലേക്കില്ല, ഇടുപ്പിന്റെ ഭാഗങ്ങൾ പകുതി അഴുകിയ നിലയിൽ. വ്യത്യസ്തയിടങ്ങളിൽ ഒരേ ദിവസം കണ്ടെത്തിയ വികൃതമായ രണ്ട് സ്ത്രീ ശരീരങ്ങൾ തെല്ലൊന്നുമല്ല കർണാടക പോലീസിനെ വലച്ചത്. കൊലപാതകങ്ങളിലെ ക്രൂരത നിരന്തരം വാർത്തകളായി എത്തി. കർണാടകയുടെ തെക്കൻ ഗ്രാമങ്ങളിലും മാണ്ഡ്യ, മൈസൂരു, രാമനഗര തുടങ്ങിയ ചെറുപട്ടണങ്ങളിലും ഭീതി പരന്നു.